എഡ്ബാസ്റ്റൺ ക്രിക്കറ്റ് ടെസ്റ്റിലെ രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തേഴ് എന്ന നിലയിൽ. ഇന്ത്യയെ സംബന്ധിച്ച് ബോളിങ്ങിലായാലും ബാറ്റിങ്ങിലായാലും മികച്ച പ്രകടനമായിരുന്നു രണ്ടാം ദിനം ഇന്ത്യ പുറത്തെടുത്തത്. നേരത്തെ രണ്ടാം ദിനം ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് അഞ്ഞൂറ്റി എൺപത്തേഴ് എന്ന കൂറ്റൻ സ്കോറിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ എൺപത്തേഴ്, രാഹുൽ രണ്ട്, കരുൺ മുപ്പത്തിയൊന്ന്, നായകൻ Shubman Gill മുന്നൂറ്റി എൺപത്തേഴ് പന്തിൽ മൂന്ന് സിക്സും മുപ്പത് ഫോറുമടക്കം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് നേടി ഇന്ത്യയുടെ നട്ടെല്ലായി നിന്നിരുന്നു. ഋഷഭ് പന്ത് ഇരുപത്തഞ്ച്, നിതീഷ് റെഡ്ഡി ഒന്ന്, രവീന്ദ്ര ജഡേജ നൂറ്റി മുപ്പത്തേഴ് പന്തിൽ എൺപത്തി ഒമ്പത് റൺസ് നേടി നിർണായക സംഭാവന നൽകി. വാഷിംഗ്ടൺ സുന്ദറും നാൽപ്പത്തിരണ്ട് റൺസ് നേടി. ആകാശ് ദീപ് ആറ്, സിറാജ് എട്ട്, പ്രസിദ്ധ് അഞ്ച് എന്നിങ്ങനെയാണ് മറ്റുള്ളവരുടെ സ്കോറുകൾ. ഇംഗ്ലണ്ടിന് വേണ്ടി ഷൊയ്ബ് ബഷീർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ജോഷ് ടങ്ക്, ക്രിസ് വോക്സ് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. Brydon Carse, Stokes, Joe Root എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന്റെ മുൻനിരയെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. സാക്രോലി പത്തൊമ്പത് റൺസ് നേടി പുറത്തായി. സിറാജിനായിരുന്നു വിക്കറ്റ്. ബെൻ ഡക്കറ്റ് എന്ന അപകടകാരിയായ ബാറ്ററെ ഡക്കിന് മടക്കാൻ ആകാശ് ദീപിന് സാധിച്ചു. ഒലി പോപ്പും ഡക്കിന് മടങ്ങി. ആകാശ് ദീപിനായിരുന്നു വിക്കറ്റ്. നിലവിൽ ഇംഗ്ലണ്ടിന് വേണ്ടി ജോ റൂട്ട് പതിനെട്ട് റൺസോടെയും ഹാരി ബ്രൂക്ക് മുപ്പത് റൺസോടെയും ക്രീസിലുണ്ട്. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഡബിൾ സെഞ്ചുറി നേടിയതോടെ ഇതിഹാസങ്ങളെ പിന്നിലാക്കി റെക്കോർഡിട്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ Shubman Gill. ടെസ്റ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറെന്ന നേട്ടമാണ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസടിച്ച Gill ഇന്ന് ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കിയത്.